പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ഒന്ന് ഫുൾ സ്ക്രീൻ ഇട്ട് കാണണേ, അല്ലെങ്കിൽ തീരെ ചെറിയ സ്ക്രീനായി പോവും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. കോട്ടയത്തു നിന്നും 10 കിലോമീറ്റർ അകലെ മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിലാണ് നാലുമണിക്കാറ്റ് എന്ന വഴിയോര വിനോദസഞ്ചാര പദ്ധതി. പാലമുറിക്കും പായിപ്ര പടിക്കും ഇടയിലുള്ള പാടശേഖരങ്ങൾ ഒരു കാലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം തോന്നും. മാലിന്യക്കുപ്പ എന്ന അവസ്ഥയിൽ നിന്നും നാടിനൊരു മോചനം വേണമെന്ന് ആഗ്രഹിച്ച മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസ് റെസിഡൻസ് അസോസിയേഷനാണ് പാടത്തിന് നടുവിലുള്ള ഈ വഴിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. അവിടെയുണ്ടായിരുന്ന മാലിന്യ കൂമ്പാരം അസോസിയേഷൻ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്യുകയും പ്രദേശം മോടി പിടിപ്പിക്കുകയും ചെയ്തു. പാടത്തിന് നടുവിലൂടെയുള്ള വഴിയുടെ അരികിൽ കാറ്റുകൊള്ളാൻ പാകത്തിന് സിമന്റ് ബെഞ്ചുകൾ സ്ഥാപിച്ചു. തണൽ മരങ്ങളും പൂച്ചെടികളും നട്ടുപിടിപ്പിച്ചു. കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാലും മരത്തിന്റെ മാതൃകയിലുള്ള സ്ലൈഡും മറ്റ് റൈഡുകളും ഇവിടെയുണ്ട്. 2011 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി മാലിന്യ നിർമ്മാർജ്ജനത്തിലുള്ള മികച്ച മാതൃകയാണ്. 2013-ൽ വിനോദസഞ്ചാര രംഗത്തെ മികച്ച നൂതന ആശയത്തിനുള്ള സംസ്ഥാന വിനോദസഞ്ചാര പുരസ്കാരം, 2014-ൽ രാജ്യാന്തര സംഘടനയായ സ്കാൽ ഇന്റർനാഷണലിന്റെ ലോക സുസ്ഥിര വിനോദസഞ്ചാര അവാർഡ് എന്നിവയും ഈ ജനകീയ വിനോദസഞ്ചാര പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്. കാറ്റുകൊള്ളാൻ വരുന്നവർക്കായി കുടുംബശ്രീ യൂണിറ്റുകളുടെ തട്ടുകടകളുമുണ്ട്. നാടൻ പലഹാരങ്ങൾ ചൂടോടെ മിതമായ നിരക്കിൽ ഇവിടെ കിട്ടും. ചേമ്പ് വേവിച്ചത്, കപ്പ പുഴുങ്ങിയത്, പഴംപൊരി, ബജി, ദോശ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക തുടങ്ങിയ നാടൻ വിഭവങ്ങൾ മാത്രമേ ഇവിടെ ലഭിക്കൂ. അതും വട്ട ഇലയിൽ. മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഈ പ്രദേശത്തെ മോചിപ്പിക്കുവാൻ സഹായിച്ച കുടുംബശ്രീക്കാർക്ക് ഒരു വരുമാന മാർഗം എന്ന നിലയിലാണ് ഇവിടെ സ്റ്റാളുകൾ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ളവർക്ക് ഇവിടെ കച്ചവടം നടത്താൻ അനുവാദമില്ല. ഇവിടം വൃത്തിയായി സൂക്ഷിക്കാനുള്ള ചുമതലയും കുടുംബശ്രീക്കാർക്കു തന്നെയാണ്. നൂറുകണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലമായിരുന്നിട്ടും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഒരു കടലാസ് തുണ്ട് പോലും ഇവിടെ കാണാനില്ല. ചൂട് ചായയും കുടിച്ച് ഒരു പുസ്തകം വായിച്ചിരിക്കാനാണെങ്കിൽ അതിനും ബുദ്ധിമുട്ടില്ല. ഉന്തുവണ്ടിയിൽ നേരമ്പോക്ക് വായനശാലയും ക്രമീകരിച്ചിട്ടുണ്ട്. 1 രൂപ അടച്ച് പുസ്തകം വാടകയ്ക്കെടുക്കാം. പുസ്തകം മടക്കി നൽകിയാൽ പണവും തിരിച്ചു കിട്ടും. അതല്ല, സ്വന്തമായി വാങ്ങണമെങ്കിൽ അതുമാകാം. ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സയൻസിന്റെ സാങ്കേതിക സഹായത്തോടെ റെസിഡൻസ് അസോസിയേഷൻ അവരുടെ ആശയം യാഥാർത്ഥ്യമാക്കിയ ഈ നാലുമണിക്കാറ്റ് അടുത്ത തവണ നിങ്ങൾ മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിലൂടെ പോകാൻ പദ്ധതിയിടുമ്പോൾ തന്നെ ഓർക്കണേ. നാലുമണിക്കാറ്റ് എന്ന സ്ഥലത്ത് നിർത്തി തണുത്ത കാറ്റും ഭക്ഷണവും ആസ്വദിക്കുക.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അടുത്ത നല്ലൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും ബൈ ബൈ.